ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സച്ചു ബേബിയിലേക്ക് സ്വാഗതം. ഈ രാത്രി എവിടെ കാണുന്നല്ലേ, വെളുപ്പകാലമായി 5:04 എന്നാലും നല്ല ഇരുട്ടാണ്, വെളുത്തിട്ടില്ല. ഈ കാണുന്നതാണ് അന്ന് വെള്ളം കയറിയ ക്ഷേത്രം കേട്ടോ. ഷോർട്സ് കാണുന്നവർക്കറിയാം. ഞങ്ങൾ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ മാത്രമല്ല ലക്ഷ്യം, ചാച്ചൻ്റെ ഫ്രണ്ടിനെ, അതായത് പുള്ളിക്കാരൻ്റെ ഫ്രണ്ടിനെ കാത്തു നിൽക്കുക കൂടിയാണ്. ഞങ്ങളൊരു 10-15 മിനിറ്റ് നിന്നപ്പോൾ ആളെത്തിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് യാത്ര തുടങ്ങിയത്. ഇവിടെ പോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഫുൾ കവർ ചെയ്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഉപ്പുകാറ്റും പൊടിയൊക്കെ ആയിട്ട് ഫുള്ള് ഡസ്റ്റ് ആവും. അല്ല സോറി, ഫേസ് മൊത്തം ഡസ്റ്റ് ആവും. മനസ്സിലായല്ലോ, പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യൻ നേവിയുടെ we love Indian army എന്ന് എഴുതിയിരിക്കുന്ന ആ സ്ഥലം കേട്ടോ. എനിക്കെന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞത് വിഡിത്തമായി പോകുന്നതിനേക്കാളും ഇങ്ങനെ പറയുന്നത് തന്നെയാണല്ലോ ബെറ്റർ. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല എന്തു പറയുക, തിരക്കുകളൊന്നുമില്ല. നല്ല സുഖമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്തങ്ങ് പോവാം. ഫുൾ ഫാസ്റ്റായിട്ട് പോവാം കേട്ടോ. ഇവിടെ സ്പീഡ് ലിമിറ്റൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ സൂക്ഷിച്ചോ, അത്രയേ ഉള്ളൂ. ആ കാണുന്നതാണ് പുരാതനമായ ക്ഷേത്രമാണ് കേട്ടോ. അത് മഹാദേവ ക്ഷേത്രം, ഇത് ദേവീ ക്ഷേത്രം. രണ്ടും പ്രാചീന കാലത്തുള്ള ക്ഷേത്രങ്ങളാണ്. എന്താ പറയുക, ഇപ്പോഴും ആ പ്രൗഢി തന്നെ നിലനിൽക്കുന്നു. ഇവിടെയുള്ള നദികളും മറ്റുമൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പാലത്തിൽ മറ്റേ സിഗ്നൽ ലൈറ്റ് വെച്ചിട്ടില്ല, സിഗ്നൽ വെച്ചിട്ടുണ്ട്. അല്ലാതെ റോഡ് തിരിച്ചറിയാൻ ഒരു രക്ഷയില്ല. ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഒന്നുകിൽ വണ്ടിയുടെ വെട്ടം കാണണം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടി തന്നെ ലൈറ്റ് തന്നെ വേണം. ദേ ഞങ്ങൾ അടുത്ത ടേൺ തിരിഞ്ഞു കഴിഞ്ഞു. ഇനി ഗ്രാമത്തിലേക്കുള്ള വഴിയാണ്. രണ്ട് സൈഡ് നന്നേ ഇരുട്ടായി, നല്ല ഇരുട്ടായിരിക്കും. അതോടൊപ്പം തന്നെ നല്ല കാടുമായിരിക്കും. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇവിടുന്ന് ഒരു 3/4 മണിക്കൂർ യാത്രയുണ്ട് ഈ പറയുന്ന അമ്പലത്തിലേക്ക്. എൻ്റെ ഫേവറേറ്റ് ഗോഡാണ് കേട്ടോ മഹാദേവൻ. കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യുന്ന ഇദ്ദേഹത്തെയാണ്. എന്നുവെച്ചാൽ വീട്ടിൽ ഇരുന്നാണെങ്കിലും ഞാൻ തകർത്ത് വിളിച്ചോളൂ, ഇല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ച ദിവസവും ചാച്ചനെ ഡിസ്റ്റർബ് ചെയ്ത് വന്നോളൂ. ഞങ്ങളെത്തി ശനിദേവനെ കണ്ടു, പൂജ ചെയ്തു. ഇവിടെ ലേഡീസിന് പൂജ ചെയ്യാനുള്ള അനുമതിയില്ല. ചാച്ചനാണ്, ഹസ്ബൻഡാണ് കയറി പൂജ ചെയ്യുന്നത്. ഇത് അമ്പലത്തിൻ്റെ തന്നെ സൈഡിലേക്കുള്ള കൃഷിത്തോട്ടമാണ്. ബാക്ക് സൈഡിലായിട്ട് കപ്പലണ്ടിയാണ് കൃഷി ചെയ്യുന്നത്. ഇത് മഹാദേവനെ പൂജിക്കുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരിത്. ഇവിടെ നമുക്ക് മഹാദേവനെ നമുക്ക് തന്നെ പൂജിക്കാം. കൂവളത്തിലില വെച്ചിട്ട് നമുക്ക് മഹാദേവൻ്റെ ശിവലിംഗത്തിൽ കൂവളത്തിൻ്റെ ഇല വെച്ച് അതുപോലെ തന്നെ ജലധാര ഒഴിച്ച് നമുക്ക് പൂജ ചെയ്യാനുള്ള അനുമതി ഇവിടെയുണ്ട് മഹാദേവന്. പക്ഷേ ശനിദേവന് നമുക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല. ജസ്റ്റ് അതിനകത്തേക്ക് കയറി തൊഴാം, പക്ഷേ നമുക്ക് പെർമിഷൻ ഇല്ല. ഇവിടെ വന്നതല്ലേ ഒരു റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് രാവിലെ അതിൻ്റെ മേളിൽ കയറി വലിഞ്ഞു പിടിച്ചതാണ്. പക്ഷേ ചാച്ചൻ്റെ നിന്ന് നല്ല വഴക്കിട്ടിയത് കാരണം പതിയെ ഞാൻ എസ്കേപ്പായി. എന്നിട്ട് നേരെ വിട്ടടിച്ചപ്പോഴേക്കും നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് അവിടെ പൂജ ചെയ്യുന്ന പൂജാരിമാരാണ്.
ഒരു ഓരോരുത്തരുടെയും മരണപ്പെട്ടു പോയവരുടെ ശിവലിംഗം എന്നൊക്കെ പറയില്ലേ, അല്ല ഇത് നാട്ടിൽ കൊട്ടി എന്ന് വെച്ചാൽ ഓർമ്മയ്ക്കായിട്ടൊക്കെ ചെയ്യില്ലേ, അതാണ്. ഞങ്ങൾ വരുന്ന വഴിയിൽ ഇങ്ങനെ റിവർ, നല്ല രസമായിരുന്നു കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ലൊരു വൈബായിരുന്നു. ഞാനതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി കേട്ടോ. നല്ല രസമായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. പിന്നെ അവിടെ നിന്ന് വെട്ടടിച്ചു. ഈ നേരമൊക്കെ ആയപ്പോൾ നല്ലതുപോലെ നേരം വെളുത്തു കേട്ടോ. ഞങ്ങൾ പിന്നെ നിന്നില്ല, വിട്ടടിച്ച് വന്നു. ഒരു ചായ കുടിക്കാന്നൊക്കെ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, കാട്ടുവഴിയല്ലേ, രണ്ട് സൈഡിലും കാട്. പിന്നെ കുറേ ദൂരം ചെന്ന് കഴിയുമ്പോൾ കൃഷിപ്പാടമാണ്, മൊത്തം എന്ന് വെച്ചാൽ ഫുള്ള് കൃഷിപ്പാടമാണ്. അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ വീടുണ്ടെങ്കിലുണ്ട്, അല്ലാച്ചാ ഫുള്ള് കൃഷിപ്പാടങ്ങളാണ്. ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറി കഴിഞ്ഞു. പിന്നെ ഞാൻ എല്ലാം കൂടി വാരി വലിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞ് ഫുള്ള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ടത്. ഇതേ കണ്ടോ പശുക്കുട്ടികളൊക്കെ റോഡിൽ നിൽക്കുന്നത്. നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി നിർത്തി കൊടുക്കണം, ഒരിക്കലും അവർ നമുക്ക് വേണ്ടി നിൽക്കില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല അനുസരണയുള്ള കുട്ടികളാണ് എന്നെ പോലെ. ഓക്കെ, ബൈ ഗേസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താത്തവർ ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എൻ്റെ ഷോർട്ട് വീഡിയോസ് മുഴുവൻ കാണാൻ പറ്റൂ. Okay, bye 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 guys.